Voice of Glory, yeah.
Praise the Lord. വീണ്ടും നമുക്ക് ഒരുമിച്ച് വോയിസ് ഓഫ് ഗ്ലോറി എന്ന ഈ പ്രോഗ്രാമിലേക്ക് കടന്നു വരുവാൻ കർത്താവ് കൃപ ചെയ്തതിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ പ്രോഗ്രാം നിങ്ങൾക്കെല്ലാം അനുഗ്രഹമായെന്ന് ഞങ്ങളെ അറിയിക്കുന്നതിൽ ഒത്തിരി സന്തോഷം. ചിലരിത് വളരെ സന്തോഷത്തോടെ വന്ന് അവർ വീടുകളിൽ സംസാരിച്ചത്, ബൈബിളിൽ വായിച്ച ഭാഗം, അവർ ധ്യാനിക്കാൻ ആഗ്രഹിച്ചത് ഒക്കെയാണ് ഇച്ചിരൂടെ പ്രാക്ടിക്കലായി ഇവിടെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒത്തിരി പേർ ഇതിനകത്ത് കമൻറ്റുകളിൽ വന്ന് എഴുതുന്നത്, ഇത് ഷെയർ ചെയ്യുന്നത്, മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നത് ഒക്കെ ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ പഠനങ്ങൾ നിങ്ങൾക്ക് മാറാതെ കാണണമെന്ന് തോന്നുന്നത് സ്പിരിച്വലി എനിക്ക് മനസ്സിലാകുന്നത് ഈ ടീച്ചിങ്ങിനോട് നിങ്ങൾക്കങ്ങനെ ഒരു ഇഷ്ടം. ഞാനിപ്പോൾ ശ്രദ്ധിക്കുമ്പോൾ ഇപ്പോൾ ഈ ലൈവിൽ വന്നുകൊണ്ടിരിക്കുന്ന ചിലർ സ്ഥിരം ഇതിനകത്ത് വരുന്നവരാണ്. സ്ഥിരം ഇത് കേൾക്കുകയും അത് പ്രാക്ടീസ് ചെയ്യാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നവരാണ്. എൻ്റെ അർത്ഥം, ദൈവം എന്നോട് സംസാരിക്കുന്ന കാര്യങ്ങൾ ഭാഷയാക്കി നിങ്ങളുടെ മുമ്പിൽ വെക്കുമ്പോൾ ആത്മാവിൽ ഒരു കണക്ഷനാണ് എനിക്കിതിനകത്ത് മനസ്സിലാകുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്കിത് തുടരെ തുടരെ ഇതിനകത്ത് വന്ന് നിൽക്കാൻ, കേൾക്കാൻ, അനുസരിക്കാൻ ഒക്കെ തോന്നുന്നത്. നമ്മൾ ഈ ദിവസങ്ങളിലെ കേട്ടുകൊണ്ടിരിക്കുന്ന വചനഭാഗത്തേക്ക് പോവുകയാണ്. പ്രാർത്ഥനയെക്കുറിച്ചാണ് നമ്മൾ കേൾക്കുന്നത്. പ്രാർത്ഥനയുടെ വ്യത്യസ്ത തലങ്ങൾ ആണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലത്തെ എപ്പിസോഡ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ പ്രാർത്ഥനയുടെ ആദ്യ 3 ഏരിയയെക്കുറിച്ച് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇത് രണ്ടാമത്തതാണ്. ലൈവ് വന്ന എല്ലാവരെയും ഞങ്ങൾ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുന്നു. കമൻ്റായിട്ട് എഴുതിയാട്ടെ, പ്രാർത്ഥന വിഷയം നിങ്ങൾ എഴുതിയാട്ടെ, യൂട്യൂബിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇരുന്ന് കാണുന്നവരെ എല്ലാം സന്തോഷം നമുക്ക് വീണ്ടും കാണാൻ സാധിച്ചതിൽ. നമ്മൾ പ്രാർത്ഥനയെക്കുറിച്ച് പറയുന്ന അടുത്ത ഭാഗം, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ 3 രീതിയിൽ പ്രാർത്ഥിക്കാം. 3 രീതിയിൽ. ഒന്നാമത്, നമ്മുടെ ആവശ്യങ്ങളെ ദൈവസന്നിധിയിൽ പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യം, 4:6, ഫിലിപ്പിയർ. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാത്തിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടെ ദൈവത്തോട് അറിയിക്കണം. ആവശ്യങ്ങൾ ദൈവത്തോട് അറിയിക്കാൻ ഫിലിപ്പിയ ലേഖനത്തിൽ പറയുകയാണ്. നിൻ്റെ ആവശ്യങ്ങളെല്ലാം ദൈവത്തോട് പറയണം. നിങ്ങൾ ഈ ഹന്ന ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന രംഗം നിങ്ങൾ ശ്രദ്ധിച്ചാൽ 1 ശമൂവേൽ 1:27 പറയുന്നത്, ഞാൻ ദൈവത്തോടൊരു അപേക്ഷ അപേക്ഷിച്ചു കൊടുത്തു, ദൈവം എൻ്റെ അപേക്ഷയ്ക്ക് മറുപടി തന്നു. അതാണ് ഈ ബാലകൻ ശമൂവേൽ. ആവശ്യം പറഞ്ഞ് പ്രാർത്ഥിച്ചാണ്. പ്രാർത്ഥിച്ചപ്പോൾ ആവശ്യത്തിൻ്റെ മറുപടി ദൈവം തിരിച്ചു കൊടുത്തു. എന്നിട്ട് ഇതിനകത്ത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ആവശ്യം പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ എൻ്റെ ദൈവം ആ ആവശ്യത്തിന് മറുപടി അയക്കുന്ന ദൈവമാണ്. രണ്ടാമത്തെ പ്രാർത്ഥന ഇച്ചിരൂടെ ഗ്രേഡ് കൂടിയതുപോലെ എനിക്ക് തോന്നുന്ന പ്രാർത്ഥനയാണ്. രണ്ടാമത്തെ പ്രാർത്ഥനയെ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുക എന്ന് പറയും. എന്ന് വെച്ചാൽ ആ പ്രാർത്ഥനയിൽ നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത് എൻ്റെ ആവശ്യത്തെക്കാൾ ദൈവത്തിൻ്റെ ആവശ്യങ്ങൾ അല്ലെ ദൈവിക വചനങ്ങൾ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുക, ദൈവിക പ്രവചനങ്ങൾ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുക. നമ്മളോട് പറഞ്ഞ പ്രോഫസി, ദേശങ്ങളോട് പറഞ്ഞ പ്രോഫസി, ആളുകളോട് പറഞ്ഞ പ്രോഫസികൾ എടുത്തു വെച്ച് പ്രാർത്ഥിക്കുക. അത് ഇച്ചിരൂടെ ഉയർന്ന സ്പിരിച്വൽ തലമാണ്. നിങ്ങൾ മത്തായി 26:46-4 വായിക്കുന്നത് യേശു ആ വചനം തന്നെ പറഞ്ഞ് പ്രാർത്ഥിച്ചു എന്ന് വായിക്കുന്നു. യേശു ആ വചനം തന്നെ പറഞ്ഞ് പ്രാർത്ഥിച്ചു എന്ന്. വചനം പറഞ്ഞ് പ്രാർത്ഥിക്കാം. പ്രാർത്ഥനയുടെ ഒരു രീതിയാണത്. എങ്ങനെയൊക്കെ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കാം? സങ്കീർത്തനം 122:6 പറയുന്നത് യെരൂശലേമിൻ്റെ സമാധാനത്തിനായിട്ട് പ്രാർത്ഥിക്കാൻ. എന്നിട്ട് യെരൂശലേമിൻ്റെ സമാധാനത്തിൽ ഇപ്പോൾ ഗാസയിൽ നിന്നും മിഡിൽ ഈസ്റ്റിൽ നിന്നൊക്കെ ഇപ്പോൾ ശാന്തമായെങ്കിലും, ചെറുതായിട്ട് ശാന്തമായെങ്കിലും വലിയ വാർത്തകളായിരുന്നു. അന്നേരം പ്രാർത്ഥിക്കുമ്പോൾ അതിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. അതിനെ അനുഗ്രഹിക്കുമ്പോൾ അതിനോടൊപ്പം ഇന്ത്യയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. കാര്യം വിശേഷാൽ രാജാക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ബൈബിൾ പറയുന്നുണ്ട്. അന്നേരം ആ വചനം വെച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. 1 തിമോഥെയോസ് 2:1-2 വാക്യങ്ങളാണ്.
രാജാക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാമെന്ന് പറയുന്നത്. നിങ്ങൾ അടുത്ത ശ്രദ്ധിച്ചാൽ പ്രവചനങ്ങൾ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. എന്താണ് പ്രവചനങ്ങൾ? ദൈവം പറഞ്ഞ പ്രവചനങ്ങൾ ദൈവസന്നിധിയിൽ വെച്ചിട്ട് പ്രാർത്ഥിക്കാം. നിങ്ങൾ അതിന് പറ്റിയ അനുഗ്രഹിക്കപ്പെട്ടൊരു വചനം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. 1 ദിനവൃത്താന്തം 17-ാം അധ്യായം, 1 ദിനവൃത്താന്തം 17-ാം അധ്യായം അതിൻ്റെ 25-ാമത്തെ വചനം. ദാവീദിൻ്റെ ഒരു പ്രാർത്ഥനയാണ്. ദാവീദ് പ്രാർത്ഥിക്കുവാണ്, ഒരു പ്രവചനത്തെ ഓർപ്പിച്ച് പ്രാർത്ഥിക്കുവാണ്. എൻ്റെ ദൈവമേ, അടിയന് നീ ഒരു ഗൃഹം പണിയുമെന്ന് വെളിപ്പെടുത്തി തന്നിരിക്കുന്നു. അതുകൊണ്ട് അടിയൻ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കാൻ ധൈര്യം കാണിക്കുന്നു, ധൈര്യം പ്രാപിച്ചു. എന്ന് വെച്ചാൽ ദൈവമേ എനിക്കൊരു വീട് തരണേന്നല്ല പ്രാർത്ഥിച്ചത്. അദ്ദേഹത്തോട് ദൈവം ഒരു പ്രവാചകനിലൂടെ ഞാൻ നിനക്ക് ഗൃഹം പണിയുമെന്ന് ദൂത് കിടക്കുന്നതിനാൽ അതുകൊണ്ട് എനിക്കൊരു ധൈര്യം, നീ പറഞ്ഞതുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുവാണ്, നിൻ്റെ വചനത്തിൽ എഴുതിയതുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുവാണ്, ഇതെൻ്റെ ആവശ്യത്തിൻ്റെ പുറത്ത് ഞാൻ പ്രാർത്ഥിക്കുവല്ല, നീ പറഞ്ഞതുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുവാണ്. ഇതിനകത്തിരിക്കുന്ന ചിലരോട് നിന്നോട് പറഞ്ഞ പ്രവചനങ്ങൾ ഓർപ്പിച്ച് ദൈവസന്നിധിയിൽ നീ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുവാണ്. അതാണ് എൻ്റെ ധൈര്യം. നീ പറഞ്ഞ വാക്കിനെയാണ് എൻ്റെ ധൈര്യവും ഉറപ്പും. അതുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുവാണ്. അതൊരു പ്രാർത്ഥനയുടെ അടുത്ത ഘട്ടമാണ്. മൂന്നാമത്തത് പ്രാർത്ഥനയുടെ അടുത്തത് യൂദയുടെ ലേഖനം 1:20 പറയുന്നു, ആത്മാവിൽ പ്രാർത്ഥിച്ചു എന്ന വചനം. പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ചെന്ന്, പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ചെന്ന്. നിങ്ങൾ കൊരിന്ത്യലേഖനം 1 കൊരിന്ത്യർ 14-ാം അധ്യായം അതിൻ്റെ 14-ാമത്തെ വാക്യത്തിൽ പറയുന്നത് പരിശുദ്ധാത്മാവിലെ പ്രാർത്ഥനയെക്കുറിച്ച്. ഞാൻ അന്യഭാഷയിൽ പ്രാർത്ഥിക്കുന്നു എങ്കിൽ എൻ്റെ ആത്മാവ് പ്രാർത്ഥിക്കുന്നു, ബുദ്ധിയോ അഫലമായിരുന്നു. അത് ഓഫായതുപോലാണ്. ആത്മാവിൽ പ്രാർത്ഥിക്കുമ്പോൾ, പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ആത്മാവിലാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്, എൻ്റെ ആത്മാവാണ് പ്രാർത്ഥിക്കുന്നത്. 15-ാമത്തെ വാക്യം, ഞാൻ ആത്മാവ് കൊണ്ടും പ്രാർത്ഥിക്കും, ബുദ്ധി കൊണ്ടും പ്രാർത്ഥിക്കും. ആത്മാവ് കൊണ്ടും പ്രാർത്ഥിക്കും, ബുദ്ധി കൊണ്ടും പ്രാർത്ഥിക്കും. പ്രാർത്ഥനയുടെ അടുത്തൊരു ഗ്രേഡാണ്. പ്രാർത്ഥിക്കുമ്പോൾ ആത്മാവിൽ പ്രാർത്ഥിക്കുകയാണ്, പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിലെ പ്രാർത്ഥനയാണ്. അന്നേരം നിനക്ക് ലഭിച്ച അന്യഭാഷ, നിനക്ക് ലഭിച്ച കൃപ, ഇതെല്ലാം ഒരു പൊതു സ്ഥലത്ത് വന്ന് ഒരു പൊതു ഇടത്ത് മാത്രം പറയുന്നതല്ല, ഒരു പാട്ടിൻ്റെ അവസാനം മാത്രം പറയുന്നതല്ല. നിനക്ക് ലഭിച്ചത് പ്രാർത്ഥനയ്ക്ക്, ഒറ്റയ്ക്ക്, വ്യക്തിപരമായി പ്രാർത്ഥനയ്ക്ക് ഉപയോഗിക്കുക. അങ്ങനെ വ്യക്തിപരമായും ഒറ്റയ്ക്കും അന്യഭാഷയിൽ കൂടുതൽ സമയം പറയുന്നവർ മാത്രമേ പൊതുസ്ഥലത്ത് വന്ന് പറയാവുന്നതാണ് എൻ്റെ വ്യക്തിപരമായൊരു അഭിപ്രായം. രഹസ്യമായ പ്രാർത്ഥന വേളയിൽ അന്യഭാഷകളിൽ പ്രാർത്ഥിക്കാത്തവർ ആളുകളെ കേൾപ്പിക്കാൻ പൊതുസ്ഥലത്ത് വന്ന് അന്യഭാഷയെ പ്രാർത്ഥിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഇച്ചിരി കൂടെ നല്ലതെനിക്ക് തോന്നുന്നത് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൻ്റെ പ്രാർത്ഥനയിൽ ആ പരിശുദ്ധാത്മാവിലെ പ്രാർത്ഥന പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെയുള്ളൊരു പൊതുസ്ഥലത്ത് വന്ന് രണ്ട് അന്യഭാഷയെ പ്രാർത്ഥിക്കുമ്പോൾ കേൾക്കുന്നവർക്കും അതൊരു അനുഗ്രഹമാകും. ദൈവത്തോട് സംസാരിക്കുന്നതാണെങ്കിൽ അതങ്ങനെ, അല്ലെ മിഷണറി ലാംഗ്വേജ് ആണെങ്കിൽ അങ്ങനെ, അത് കേൾക്കുന്നവർക്കും അതിനകത്തൊരു ആത്മീയത, ഒരു സ്പിരിച്വൽ അറ്റ്മോസ്ഫിയർ ഉണ്ടാകാൻ അത് കാരണമാകും. അങ്ങനെ പ്രാർത്ഥനയിലെ 3 ഘട്ടമാണ് നമ്മളിന്ന് കേട്ടത്. ആവശ്യം പറഞ്ഞ് പ്രാർത്ഥിക്കുക, ദൈവവചനം, ദൈവത്തിൻ്റെ പ്രവചനം പറഞ്ഞ് പ്രാർത്ഥിക്കുക, നമ്മൾ പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കുക. ഇതിനുള്ള കൃപ ദൈവം നിങ്ങൾക്ക് തരട്ടെ. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കർത്താവെ, പരിശുദ്ധാത്മാവിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, അത്ഭുതത്തെ ദൈവം ചെയ്യണമേ. വചനം പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ആവശ്യങ്ങൾ കർത്താവിനോട് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. അത്ഭുതമാക്കണമേ. ഞങ്ങൾ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുക. പ്രാർത്ഥനയുടെ ആ വലിയ സ്വഭാവത്തെ, ആ പുതപ്പിനെ ഞങ്ങളുടെ മേൽ തരണമേ. ഇപ്പോൾ ഒറ്റയ്ക്ക് ഒരു ദേശത്തായി പോയവർ ആൾ പ്രാർത്ഥനയുടെ രുചി നിനക്ക് തരാനാണ് നിന്നെ അവിടെ ഒറ്റപ്പെടുത്തി നിർത്തിയേക്കുന്നത്. ഇതിനകത്തിരിക്കുന്ന ചിലരുടെ പ്രാർത്ഥനയുടെ രുചി നിന്നെ പഠിപ്പിക്കാൻ പോവുകയാണ്. ആ പ്രാർത്ഥനയുടെ സുഖം നിന്നെ ദൈവം പഠിപ്പിക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി നിന്നെ സെപ്പറേറ്റ് ചെയ്ത് നിർത്തിയേക്കുകയാണ്. ഞങ്ങൾ ഒരുമിച്ച് അനുഗ്രഹിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. നമുക്ക് നാളെ ഇതേ സമയം വീണ്ടും കാണാം.